Malappuram ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തി P V Anvar M L A. Camp office പരിസരത്തെ മരങ്ങൾ മുറിച്ചതുമായി ബന്ധപ്പെട്ട് എം എൽ എ നൽകിയ പരാതിയിൽ നിലവിലെ എസ് പി അന്വേഷണം നടത്തുന്നില്ല എന്ന് ആരോപിച്ചായിരുന്നു സമരം. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് എം എൽ എ കുത്തിയിരിപ്പ് സമരം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അന്നത്തെ S P Sujith Das camp office പരിസരത്തെ മരങ്ങൾ മുറിച്ചതുമായി ബന്ധപ്പെട്ട് താൻ നൽകിയ പരാതിയിൽ നിലവിലെ എസ് പി എസ് ശശിധരൻ അന്വേഷണം നടത്തുന്നില്ല എന്നാരോപിച്ചായിരുന്നു സമരം. വ്യാഴാഴ്ച എസ് പി ക്യാമ്പ് ഓഫീസിലെത്തിയ P V Anvar M L എയെ കാവൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ തടഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് എസ് പിയുടെ മലപ്പുറത്തെ ക്യാമ്പ് ഓഫീസിന് മുൻപിൽ ഇന്ന് സമരവുമായി എം എൽ എ എത്തിയത്. എടക്കര പോലീസ് സ്റ്റേഷൻ പണിയുന്നില്ലെങ്കിൽ ദാനമായി നൽകിയ അൻപത് സെന്റ് ഉടമയ്ക്ക് തിരിച്ചു നൽകുക, ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന എസ് പിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുക, പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തിയ സംഭവത്തിൽ സ്വകാര്യ ഓൺലൈൻ ചാനൽ ഉടമയിൽ നിന്നും രണ്ട് കോടി കൈക്കൂലി വാങ്ങി പ്രതിയെ രക്ഷിച്ച A D G P Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ്.
ഒരു നടപടി സ്വീകരിക്കാൻ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ മലപ്പുറത്തെ ഈ പറയുന്ന എസ് പി, ഇന്നത്തെ എസ് പി ആ കളവിന് കൂട്ടുനിൽക്കുക ചെയ്തത്. ഇരുപത്തിയെട്ട് ദിവസമായി ശ്രീജിത്ത് പരാതി കൊടുത്തിട്ട്, ഞാനതിനെക്കുറിച്ച് പരാതി കൊടുത്തിട്ട് ഇന്നേക്ക് ഏഴെട്ട് ദിവസമായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്താണിത്. ഇതേതെങ്കിലും കാട്ടിലോ മലയിലോ ആണെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാം. ഈ പരാതിയിൽ പറയുന്നതിൽ വസ്തുതയുണ്ടോ എന്ന് രാവിലെ വാതിൽ തുറന്നു നോക്കിയാൽ മലപ്പുറം എസ് പി കാണുന്ന അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനൊരു കളവ് നടന്നിട്ട് ഒരന്വേഷണം വേണ്ട, അവിടെ ഇരുന്ന് മണിക്കൂറുകൾ കൊണ്ട് അന്വേഷിക്കാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം അത് ചെയ്യാത്തത്? അപ്പം ഇദ്ദേഹത്തിനതിൽ പങ്കുണ്ട്. ഈ കളവിന് കൂട്ടുനിന്നവനാണ് മലപ്പുറം എസ് പി. അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ ക്രൈംബ്രാഞ്ച് പോലീ കോടതിയുടെ നിരീക്ഷണത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥനെ വെച്ചിട്ട് ഇത് അന്വേഷിക്കണം. ഇത് തന്നെയാണ് പ്രധാന വിഷയം. ആ ലേലത്തിൽ പങ്കെടുക്കാൻ വന്ന ആളുകൾ മരം വന്ന് പരിശോധിക്കുമ്പോൾ തേക്കിൻ്റെ അടിക്കഷ്ണം, ഏതൊരു മരത്തിൻ്റെയും പ്രത്യേകിച്ച് തേക്ക് പോലുള്ള മരത്തിൻ്റെ ഏറ്റവും പ്രബലമായ കാതലുള്ള അതിൻ്റെ കുറ്റി, മരക്കഷ്ണം, ഏറ്റവും അടിയിലെ ആ ആ കഷ്ണം കാണാനില്ല. തേക്കിൻ്റെ അമ്പത് അറുപത് എഴുപത് ശതമാനം അതിലാണ് ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അവർ ഒഴിഞ്ഞു പോയി. ഒരാളും ഇതെടുക്കാൻ തയ്യാറായില്ല. ആരും ലേലത്തിനില്ലാതെ പിരിഞ്ഞു പോയി. അങ്ങനെ അങ്ങനെ ആ അതങ്ങനെ നിന്നു. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവർ ഈ അന്നത്തെ എസ് പി സുജിത് ദാസ് ഈ മരം ലേലം നടത്തിയെന്നാണ് പറയുന്നത്. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കണം, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഇരുപതിനായിരം രൂപക്ക് അൻപത്തിയേഴായിരത്തി ചില്ലാനം രൂപ സോഷ്യൽ ഫോറസ്ട്രി വിലയിട്ട് കൊടുത്ത മരങ്ങൾക്ക് ആ മുറിച്ചിട്ട് ഈ പറഞ്ഞതുപോലെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വിൽക്കുന്നത് ഇരുപതിനായിരം രൂപക്കാണ്.
അതിന് അത്ര അപ്സെറ്റ് പ്രൈസിൽ ഇത് വിൽക്കണമെങ്കിൽ ഈ സോഷ്യൽ ഫോറസ്ട്രി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയിട്ട് വീണ്ടും റീ എസ്റ്റിമേറ്റ് ചെയ്തിട്ട് അവരോട് ഇതിൻ്റെ അണ്ടർ വാല്യൂ ഉണ്ടെങ്കിൽ അത് കണക്കാക്കിയിട്ട് എസ്റ്റിമേറ്റ് വാങ്ങിക്കേണ്ടതുണ്ട്. ആ നടപടി ഇവർ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കളവ് പോയ മരം ആ ആ കാര്യം പുറത്തു വരാതിരിക്കാൻ ഇതിനെ മൂടി വെച്ചു.
News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.